ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ നാലാമത്തെ നക്ഷത്രമായ രോഹിണി നക്ഷത്രത്തിൻ്റെ പൊതുവായ സ്വഭാവ സവിശേഷതയും വാർഷിക ഫലവും നോക്കാം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സംസാരപ്രിയരും സത്യസന്ധരും ധനവാന്മാരുമായാണ് കാണപ്പെടാറ്. ആരെയും ആകർഷിക്കത്തക്കതായ ഒരു വശ്യത ഇവരിൽ പ്രകടമാകാറുണ്ട്. നിസാര കാര്യങ്ങൾക്ക് പോലും ക്ഷോഭിക്കുന്ന ഇവരുടെ മനസ്സ് ശാന്തമാകുവാൻ ഏറെ സമയമെടുക്കാറുണ്ട്. മറ്റുള്ളവരുമായുള്ള സൗഹൃദം പങ്കിടുന്നതിൽ വളരെ താല്പര്യമുള്ളവരാണ് രോഹിണി നക്ഷത്രക്കാർ. അന്യരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുന്നതിൽ ഇവർക്ക് അപാര കഴിവുണ്ട്. ജീവിതത്തിന്റെ മധ്യകാലഘട്ടത്തിലും അവസാന കാലഘട്ടത്തിലും ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം നന്മകൾ വന്നു ചേരുന്നു. കുടുംബാംഗങ്ങളുടെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കുവാൻ യോഗമുള്ളവരാണ് ഇത്തരക്കാർ. ഇവർക്ക് പൊതുവെ കഴുത്തിനു മുകളിൽ അസുഖം വരുന്നതിനുള്ള സാധ്യതയുണ്ട്. വളരെയധികം ആഡംബരപ്രിയരായ ഇവർ വരുമാനത്തിനേക്കാൾ ചിലവിലാണ് ശ്രദ്ധിക്കുക. യൗവന കാലഘട്ടത്തിലും വാർദ്ധക്യത്തിലും ഭാഗ്യം അനുഭവിക്കുവാൻ യോഗമുള്ള നക്ഷത്രക്കാരാണിവർ. സൗഹൃദങ്ങൾക്കും ബന്ധങ്ങൾക്കും വളരെയധികം പ്രാധാന്യം നൽകുന്ന നക്ഷത്രക്കാരാണ് രോഹിണി നക്ഷത്രക്കാർ. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യമുള്ളവരും സൗഭാഗ്യവതികളുമായിരിക്കും. കർമ്മരംഗത്ത് വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന ഇവരിൽ ക്ഷിപ്രപ്രസാദികളും ക്ഷിപ്രകോപികളുമുണ്ടാകും. ഉയർന്ന വിദ്യാഭ്യാസം കൈവരിക്കുന്നവരും വിവേകബുദ്ധിയുള്ളവരുമാണ് രോഹിണി നക്ഷത്രക്കാർ. രോഹിണി നക്ഷത്രത്തിന്റെ അധിപനായ ചന്ദ്രൻ ഉച്ചത്തിലും ചന്ദ്രൻ മാതൃകാരകനായതുകൊണ്ടും മാതാവിൽ നിന്നുമുള്ള ശുഭ അനുഭവങ്ങൾ ലഭിക്കുവാൻ ഭാഗ്യമുള്ളവരാണ്. എന്നാൽ പിതാവിൽ നിന്നുള്ള ഗുണഫലങ്ങൾ ഇവർക്ക് കുറവായിരിക്കും. ഈ വർഷം രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല കാലമായാണ് കണക്കാക്കപ്പെടുന്നത്. ധനലാഭവും കുടുംബ ബന്ധങ്ങളിൽ സൗഖ്യവും ഉണ്ടാകുന്നു. ഇവർക്ക് ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാവുകയും സാമ്പത്തികമായ ഉന്നതി കൈവരികയും ചെയ്യുന്നു. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യമുള്ളവരും സൗഭാഗ്യവതികളുമാണ്. കർമ്മരംഗങ്ങളിൽ വിജയം കൈവരിക്കുവാൻ ഇവർക്ക് പ്രത്യേക കഴിവാണുള്ളത്. ഇവരെ ക്ഷിപ്രകോപികളും ക്ഷിപ്രപ്രസാദികളുമായി കാണപ്പെടാറുണ്ട്. വിദ്യാഭ്യാസവും വിവേകബുദ്ധിയുമുള്ളവരാണ് രോഹിണി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. രോഹിണി നക്ഷത്രത്തിന്റെ അധിപനായ ചന്ദ്രൻ ഉച്ചത്തിലും ചന്ദ്രൻ മാതൃകാരകനുമായതിനാൽ മാതാവിൽ നിന്നുള്ള ശുഭ അനുഭവങ്ങൾ രോഹിണി നക്ഷത്രക്കാരിൽ ഉണ്ടാവാറുണ്ട്. രോഹിണി നക്ഷത്രത്തിന്റെ ദേവത ബ്രഹ്മാവാണ്. ഗണം മനുഷ്യഗണവും യോനി സ്ത്രീയും മൃഗം പാമ്പും ഭൂതം ഭൂമിയും പക്ഷി പുള്ളും വൃക്ഷം ഞാവലുമാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക, മകയിരം, പുണർതം മുക്കാൽ, മകം, പൂരം, ഉത്രം കാൽ, ചിത്തിര അന്ത്യപകുതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകൾ. രോഹിണി നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ചന്ദ്രനായതിനാൽ മുത്ത് ധരിക്കുന്നത് ഉത്തമമാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിനായി Devamrutham എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.